അവസാന മണിക്കൂറിൽ വലിയ ആവേശത്തിലാണ് കോട്ടയത്ത്. ഇപ്പോൾ ഞാനിപ്പോൾ നമ്മൾ സഞ്ചരിക്കുന്നത് കോട്ടയം നഗരസഭയിലെ പുത്തനങ്ങാടി വാർഡിൽ മത്സരിക്കുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ വാഹന പ്രചാരണത്തിനൊപ്പമാണ്. പുത്തനങ്ങാടി വാർഡിൽ മത്സരിക്കുന്ന ടോം കോരയുടെ വാഹന പ്രചാരണം അവസാന നിമിഷങ്ങളിലേക്ക് കടക്കുകയാണ്. എല്ലായിടങ്ങളിലും ഇതുപോലെ സമാനമായി എല്ലായിടങ്ങളിലും ഇത്തരത്തിലുള്ള ആവേശം അലയടിക്കുകയാണ്. സ്ഥാനാർത്ഥി സഞ്ചാരപാതയിൽ ഒക്കെ എല്ലാ ചെറിയിടങ്ങളിലും കവലകളിലും പഞ്ചായത്ത് ജംഗ്ഷനുകളിലുമൊക്കെയും ഇത്തരത്തിലുള്ള വലിയ ആവേശത്തിലാണ് രാഷ്ട്രീയ പാർട്ടികൾ. അവർ പരമാവധി വോട്ടുറപ്പിക്കുവാനുള്ള ശ്രമമാണ്. പരമാവധി വോട്ടർമാരെ അവസാന മണിക്കൂറിലും കാണുവാനുള്ള തിരക്കിലാണ്. അതോടൊപ്പം തന്നെ വളരെ കളർഫുള്ളായി ആവേശത്തോടെ ഇത്തരം പ്രചാരണ പരിപാടി അവസാനിപ്പിക്കുവാനുള്ള ഒരുക്കത്തിലാണ്. നമുക്ക് സ്ഥാനാർത്ഥി വലിയ തിരക്ക്. സ്ഥാനാർത്ഥി ഒരു മിനിറ്റ്, എത്രത്തോളം ആവേശത്തിലാണ് അവസാന മണിക്കൂറുകളിൽ?
ഇവിടെ തന്നെ കാണാമല്ലോ, യു ഡി എഫിന്റെ ഒരു തരംഗമാണ് ആഞ്ഞടിക്കാൻ പോകുന്നത് കേരളത്തിലൊട്ടാകെ. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോൾ കോട്ടയത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്റെ വാർഡ് ഇവിടെ നമുക്കറിയാം, യു ഡി എഫുകാർ മാത്രമല്ല സാധാരണക്കാരെല്ലാം ഇതൊരു ആഘോഷമായി മാറ്റിക്കൊണ്ടിരിക്കുന്നതാണ്. ഇവിടെ ജോസി കാണാൻ സാധിക്കുന്നുണ്ടല്ലോ, പോകുന്ന വഴികളിൽ നമുക്ക് കിട്ടുന്ന ആവേശോജ്വലമായ സ്വീകരണങ്ങൾ അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. സമയമില്ല, അതുകൊണ്ട് ഞാൻ അതിന്റെ ബാക്കിലോട്ടാണ് നിങ്ങൾ കൂടെ കാണണം.
ഉറപ്പായും ഉറപ്പായും എന്തായാലും വലിയ ആവേശത്തിലാണ്. സ്ഥാനാർത്ഥി പറഞ്ഞതുപോലെ അവർക്ക് തിരക്കുണ്ട്. അവസാന മണിക്കൂറാണ് പരസ്യ പ്രചാരണത്തിന്റെ. ബൈക്കിൽ കയറി പരമാവധി ആളുകളെ കാണുകയാണ്. വെളിയിലിറങ്ങി നിൽക്കുന്നവരെ കൈവീശി കാണിക്കുന്നുണ്ടോ, അവസാനമായി വോട്ടുറപ്പിക്കുന്നുണ്ട്. ഇത്തരത്തിൽ വലിയ ആവേശത്തോടെ തെരഞ്ഞെടുപ്പ് കൊട്ടിക്കലാശം സമാപിക്കാനിരിക്കുകയാണ്. അതിന്റെ ഒരു ആവേശത്തിന്റെ ചിത്രമാണ് നമ്മളിപ്പോൾ ഇവിടുന്ന് പങ്കുവെക്കുന്നത്. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും കോൺഗ്രസ് പ്രവർത്തകരും ഒക്കെയും ചേർന്നുള്ള വലിയ ആവേശമാണ് ഈ ബൈക്ക് റാലിയിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. എന്തായാലും ജില്ലയിൽ എല്ലായിടത്തും ഇത് തന്നെയാണ് അവസ്ഥ. വലിയ ആവേശമാണ് എല്ലായിടത്തുമുള്ളത്. എന്നാൽ കേന്ദ്രീകൃതമായ ഒരു കൊട്ടിക്കലാശം പലയിടത്തും ഇല്ല എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. പഞ്ചായത്തുകൾ, ചെറുകവലകൾ, താലൂക്ക് കേന്ദ്രങ്ങളൊക്കെ കേന്ദ്രീകരിച്ചാണ് ഇത്തരത്തിലുള്ള പ്രചാരണ പരിപാടികൾ നടക്കുന്നത് തന്നെയാണ്. എന്തായാലും കോട്ടയത്തെ സംബന്ധിച്ചിടത്തോളം വലിയ രാഷ്ട്രീയ പ്രാധാന്യമുള്ള ഒരു തെരഞ്ഞെടുപ്പാണ്. നമുക്കറിയാം, കേരള കോൺഗ്രസുകളുടെ തട്ടകമായ കോട്ടയത്ത് ഇക്കുറി ആര് വീഴും ആര് വാഴും എന്നുള്ളത് വലിയ രീതിയിൽ രാഷ്ട്രീയ